നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഈ കേരളത്തിൽ ഇവിടുത്തെ മാപ്രകൾ ഉണ്ടാക്കിയ അനാവശ്യ വിവാദങ്ങളും ഒച്ചപ്പാടുകളും ചർച്ചകളും കണ്ടപ്പോൾ ആരെങ്കിലുമൊക്കെ ഇവറ്റകൾക്ക് രണ്ട് കൊടുത്തിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ പത്ത് പറഞ്ഞിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ഞാൻ മാത്രമല്ല, ഒരുപക്ഷെ നിങ്ങളിൽ പലരും അത് ആഗ്രഹിച്ചിരുന്നു. ആരെങ്കിലും ഒരുത്തനെങ്കിലും ഒരാളെങ്കിലും ഒന്ന് മുന്നോട്ട് വന്നിരുന്നു എങ്കിൽ എന്ന് ശരിക്കും ആ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതെന്തായാലും ബി ജെ പിയുടെ തന്നെ ഉല്ലാസ് ബാബു എന്നൊരു നേതാവാണ് നല്ല കണക്കിന് ശരിക്കും തന്നെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടുനോക്കാം.
വന്ദേ ഭാരത് ട്രെയിനിൽ ഗണഗീതം പാടി. മാധ്യമങ്ങൾക്ക് അത് വലിയ വിഷമമായി. മാധ്യമങ്ങൾ ആ വിഷയം ചർച്ച ചെയ്യുമ്പോ എസ് ഐ ടി ആശുപത്രിയുടെ മുമ്പിൽ ഈ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, വീണ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ഗുണവും പരഗുണവുമില്ലാത്ത ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖല കണ്ട ഏറ്റവും വലിയ ദുരന്തം നടന്നതിന്റെ വീട്ടുകാർ പട്ടിണിയിരിക്കുകയാണ്. ചർച്ച ചെയ്യാൻ മാധ്യമങ്ങളില്ല. ആശുപത്രി കെട്ടിടം വീണ ആളുകൾ മരിക്കുമ്പോ ചർച്ച ചെയ്യാൻ മാധ്യമങ്ങളില്ല. ജനകീയ വിഷയം ചർച്ച ചെയ്യാൻ അവർ തയ്യാറായില്ല. അവർ ഭാരതത്തെ നാനാത്വത്തിൽ ഏകത്വം എന്ന വിശാലമായ കാഴ്ചപ്പാടൊരു ദേശഭക്തിഗാനം വന്ദേ ഭാരതിൽ പാടിയപ്പോ പൊള്ളിത്രേ. ഈ അവിടെ ഇരുന്ന് പൊള്ളിക്കോ, ഈ അവിടെ ഇരുന്ന് ചുണ്ണാമ്പ് തേച്ചിരുന്നോ, ആ പാട്ട് ഇനിയും പാടും. ആ പാട്ട് കേരളത്തിന്റെ തെരുവീതികളിൽ ഇനിയും മുഴങ്ങും, നിയമസഭയിലും മുഴങ്ങും, പഞ്ചായത്തുകളിലും മുഴങ്ങും, ജില്ലാ പഞ്ചായത്തിലും മുഴങ്ങും. വല്ലാണ്ട് അങ്ങ് അടുത്ത് ചൊറിയുന്നെങ്കിൽ ഇച്ചിരി മേടിച്ച് തേക്കുക എന്നല്ലാണ്ട് അതിനൊരു മരുന്നില്ല. പിന്നെ ശിവൻകുട്ടി ഓനെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താ പ്രഖ്യാപിച്ചിട്ടുണ്ട്? അന്വേഷണം. കേരള ജനത ഒരു പരാതി കൊടുക്കുന്നുള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ. അന്നെ പോലത്തെ ഒരുത്തരെ കേരളത്തിൽ വിദ്യാഭ്യാസം ഏൽപ്പിച്ചതിനെതിരെ അന്വേഷണം നടത്താൻ. ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ വളർന്നു വരുന്ന യുവതലമുറയെ നാലര കൊല്ലം ഈ ദിശാബോധമില്ലാത്ത മന്ത്രിയുടെ കീഴിൽ പഠിപ്പിക്കേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ശബ്ദഗന്ധ സ്പർശ ദൃശ്യപരമായ സംവേദനത്തിലൂടെ ഭാരതി പദാവലി തന്റെ തൂലികത്തുമ്പിലൂടെ മലയാള ഭാഷയ്ക്ക് ജന്മം നൽകി എത്തിയാണ് തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന് പറയാൻ നാല് ദിവസം ഒന്ന് എഴുതി കൊണ്ടുപോവാ ശിവൻകുട്ടിയെ എന്ന് പറഞ്ഞ അഞ്ചു ദിവസം പനിച്ചു കിടക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി ഞാൻ അന്വേഷിക്ക് ഓർഡർ ഇട്ടു അത്രേ. അതിന്റെ അർത്ഥം പഠിക്കണോ ആദ്യം?
പിന്നല്ല, ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഇവിടെ മനുഷ്യൻ്റെ ജീവൽഗന്ധിയായിട്ടുള്ള എത്രമാത്രം പ്രശ്നങ്ങളുണ്ട് ഈ കൊച്ചു സംസ്ഥാനത്ത് തന്നെ. കുറച്ച് ദിവസം മുമ്പാണ് ഇവിടെ ചികിത്സാ പിഴവ് മൂലം ഒരു രോഗി മരിച്ചു പോയത്. ഓപ്പറേഷൻ്റെ ഇടയ്ക്കൊക്കെയാണ്. അദ്ദേഹം ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുന്നതിന് മുമ്പ് പോലും അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറഞ്ഞ് കരഞ്ഞു പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ തുടർന്ന് ഇവിടുത്തെ ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയൊക്കെ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്, പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. അവർക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനും ചർച്ച ചെയ്യാനും ഒന്നുമില്ല. ഒരാവശ്യമില്ലാതെ വന്ദേ ഭാരത് ട്രെയിനിൽ കൊച്ചു കുട്ടികൾ ചൊല്ലിയ ഒരു ദേശഭക്തി ഗാനത്തിൻ്റെ പുറകെ പോയിട്ട് എത്ര ദിവസമായിട്ട് എത്ര മണിക്കൂറുകൾ ആണ് അവർ വെറുതെ നശിപ്പിച്ച് കളയുന്നത് എന്ന് നോക്കുക. ആ കുടുംബം മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ സമരം ഇരിക്കുകയാണ്. അവിടോട്ട് അവർക്ക് മൈക്ക് കൊണ്ട് പോകണ്ട, ക്യാമറ കൊണ്ടുപോകണ്ട, ഒരാവശ്യമില്ലാത്ത വിവാഹത്തിൻ്റെ പുറത്ത് പുറകെ പോയിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അവരുടെ അവ അവർക്ക് നേരെ വിരൽ ചൂണ്ടണ്ടേ? അതാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇവറ്റകൾക്കൊക്കെ ഒടുക്കത്തെ തൊലിക്കെട്ടി ആയതിനാൽ, ഉളുപ്പും മാനമൊന്നും ഇല്ലാത്തതിനാൽ എത്ര കേട്ടാലും യാതൊരു നാണക്കേടും തോന്നില്ല എന്നത് ഉറപ്പാണ്. കാര്യം കാര്യം അവൻ്റെയൊക്കെ മുതലാളിമാർക്ക് വേണ്ടിയിട്ട്, ഈ റേറ്റിങ്ങിന് വേണ്ടിയിട്ടും പരസ്യത്തിന് വേണ്ടിയിട്ടും മാത്രമാണ് അവറ്റകൾ ഈ മൈക്കും തൂക്കി ക്യാമറയും കൊണ്ട് നടക്കുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ അവരുടെ കടമ നിർവഹിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് ഇവനൊക്കെ എന്ന് പറയുമെങ്കിലും ഇവരെ അതിനല്ല, ഇവർ ശരിക്കും അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. അവനവൻ്റെ അന്നത്തിന് വേണ്ടി മാത്രമാണ് ഇവർ ഈ പ്രവർത്തിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ എന്താ എന്ത് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണോ ട്രെയിനിൽ കുട്ടികൾ ഈ ദേശഭക്തിഗാനം പാടി? അതിനി ആർ എസ് എസിൻ്റെ ആവട്ടെ വേറെ ആരുടെയെങ്കിലും ആവട്ടെ, അതിനെന്താ കുഴപ്പം? ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ടെന്നേ. അതിനെപ്പറ്റിയൊന്നും പറയാതെ ആവശ്യമില്ലാതെ രണ്ട് ദിവസത്തോളം ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾ കൊണ്ടല്ല ഇവറ്റകളെ കൈകാര്യം ചെയ്യേണ്ടത്.